കേരളത്തിലെ പാലക്കാട് പട്ടണത്തിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ് പാലക്കാട് കോട്ട അഥവാ ടിപ്പു സുൽത്താൻ കോട്ട. മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി പണികഴിപ്പിച്ച ഈ കോട്ട പിന്നീട് പിടിച്ചടക്കിയ ബ്രിട്ടീഷുകാർ കോട്ട പുനരുദ്ധരിച്ചു. പല വീരകഥകളും ഉറങ്ങുന്ന ഈ കോട്ട ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പാണ് സംരക്ഷിക്കപ്പെടുന്നത്. കോട്ടയ്ക്കകത്തേക്ക് സന്ദർശകർക്ക് അനുമതിയുണ്ട്. പ്രവേശനം ഫീസ് മുഖാന്തരം മാത്രമാണ്. കോട്ടയുടെ ചരിത്രമെന്നാൽ പാലക്കാട് കോട്ട പുരാതന കാലം മുതൽക്കേ നിലനിന്നിരുന്നു എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നു. എങ്കിലും കോട്ടയുടെ ആദ്യകാല ചരിത്രത്തെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങളേ ഉള്ളൂ. ഇവിടത്തെ ഭരണാധികാരിയായിരുന്ന പാലക്കാട് അച്ഛൻ സാമൂതിരിയുടെ ഒരു ആശ്രിതനായിരുന്നുവെങ്കിലും 18-ാം നൂറ്റാണ്ടിൽ മുൻപ് സ്വതന്ത്ര ഭരണാധികാരിയായി 757-ൽ അദ്ദേഹം സാമൂതിരിയുടെ ആക്രമണ ഭീഷണിയെ ചെറുക്കാൻ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘം ആളുകളെ അയച്ചു. ഹൈദരാലി ഈ അവസരം മുതലെടുത്തുകൊണ്ട് തന്ത്രപ്രധാനമായ പാലക്കാടിന്റെ ഭരണം പിടിച്ചെടുത്തു. അന്നു മുതൽ 1790 വരെ പാലക്കാട് കോട്ട തുടർച്ചയായി മൈസൂർ സുൽത്താൻമാരുടെയോ ബ്രിട്ടീഷുകാരുടെയോ ഭരണത്തിന്റെ കീഴിലായിരുന്നു.